Audio Jungle.
Hi, hello, നമസ്കാരം എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു നല്ല പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഗ്രോസറി ലിസ്റ്റ് എങ്ങനെ രണ്ടായിരത്തി അറുപത് അറുന്നൂറ് രൂപയ്ക്ക് ഒരു മാസത്തേക്ക് പ്ലാൻ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനകത്ത് എങ്ങനെ ഒരു മാസത്തേക്ക് ബഡ്ജറ്റിംഗ് ചെയ്യാമെന്ന് ഒക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് നമ്മൾ മാസം ഒരു പതിനായിരം രൂപ ശമ്പളമുള്ള ആൾക്കാർക്ക് എങ്ങനെ സേവ് ചെയ്യാൻ സാധിക്കും, അവരുടെ ഗ്രോസറീസ് എങ്ങനെ കുറച്ച് വാങ്ങിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു ചെറിയ ബഡ്ജറ്റിൻ്റെ വീഡിയോ ഇട്ടത്. സോ ഇത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ നമുക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് രണ്ടായിരത്തി അറുപത് അഞ്ഞൂറ് രൂപയ്ക്കകത്തൊക്കെ ഒരു മാസത്തേക്ക് നിങ്ങൾ ഒരു സാധനങ്ങൾ വാങ്ങിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു മെത്തേഡിലാണ് ഞാൻ വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എന്തൊക്കെയാണ് ഞാൻ വാങ്ങിക്കുന്നത് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താം. സ്മോൾ ഫാമിലിക്കാണ്, അച്ഛനമ്മ രണ്ട് കുട്ടികളൊക്കെ ഉള്ള ചെറിയ ഫാമിലിക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രോസറി ബില്ലാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് സാധനങ്ങൾ ഒന്നേന്ന് നോക്കാം. അപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഇരുപത്താറ് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പം എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞു തരാം. അപ്പം മെയിനായിട്ട് ആദ്യം എഴുതിയിരിക്കുന്നത് റൈസാണ്. അരി പത്ത് കിലോ ആണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ വാങ്ങിക്കുന്നത് എന്താണ്, ഈ കുത്തരിയാണ് കേട്ടോ. ഒരു കിലോയ്ക്ക് അമ്പത് രൂപയാണ് വില. പത്ത് കിലോ മതിയാകും ഏകദേശം ഒരു മാസം. അപ്പോൾ നമ്മൾ അമ്പത് രൂപ വെച്ച് പത്ത് കിലോ അഞ്ഞൂറ് രൂപ അരിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ റേ റേഷൻ കടയിൽ നിന്നുള്ള നമ്മൾ പച്ചരി മാത്രം വാങ്ങിക്കാറുണ്ട്. ഒരു ആറ് ഏഴ് കിലോ ഒക്കെ കിട്ടുവാണെങ്കിൽ അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ്ലി വാങ്ങിയിട്ട് ഒരു രണ്ട് കിലോ നമ്മളെടുത്ത് ദോശ ഇഡ്ഡലിക്ക് വേണ്ടി മാറ്റി വെക്കും. ബാക്കി ഒരു അഞ്ച് കിലോ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അത് കൊണ്ടിട്ട് പൊടിപ്പിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പം പച്ചരി വാങ്ങിക്കുക. അതിന് എനിക്ക് തോന്നുന്നു പത്ത് രൂപയൊക്കെ വെച്ചാണെങ്കിൽ ആറ് കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ ആണെങ്കിൽ അറുപത് എഴുപത് രൂപയ്ക്കകത്ത് തന്നെ നമുക്ക് ഒരു ബഡ്ജറ്റിങ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അടുത്തതായിട്ട് ഞാൻ എഴുതിയിരിക്കുന്നത് ഗോതമ്പ് പൊടി വന്നിട്ടൊരു രണ്ട് കിലോ എഴുതിയിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തി സംതിങ് രൂപയാണ്, ഏകദേശം രണ്ട് കിലോയ്ക്ക് എൺപത്തഞ്ച് രൂപയാണ് വരുന്നത്. അതുപോലെ അടുത്ത ഐറ്റം സൺഫ്ലവർ ഓയിൽ രണ്ട് കിലോ എഴുതിയിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ വാങ്ങിക്കുക. രണ്ട് കിലോയുടെ റേറ്റ് വന്നിട്ട് ഏകദേശം ഒരു ടു ഫോർട്ടി റുപ്പീസാണ് ആകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉഴുന്നും ഞാൻ എഴുതിയിട്ടുണ്ട്. ഉഴുന്നിന് വൺ കെ ജി ആണ് എഴുതിയത്, നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനകത്ത് കുറേ ഐറ്റംസിനകത്ത് ഇപ്പം പച്ചരി ഉഴുന്നൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ദോശ, ഗോതമ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഗോതമ്പ് ദോശ ഉണ്ടെങ്കിൽ അതുണ്ടാക്കാം. അതുപോലെ അപ്പം, പൂരി, അങ്ങനെ ഒരുപാട് പുട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാൻ എഴുതിയേക്കുന്നത് ചായപ്പൊടി എന്താണെങ്കിലും ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷുഗർ മൂന്ന് കിലോ ആണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. മൂന്ന് കിലോയ്ക്ക് ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അതുപോലെ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ കടലയാണ്, അതും ഒരു അര കിലോ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഗ്രീൻ പീസ് ഇതിനൊക്കെ എഴുപത് എഴുപത്തഞ്ച് രൂപ. കടലയ്ക്കും ഏകദേശം അഞ്ഞൂറ് ഗ്രാമാണ് എഴുതിയേക്കുന്നത്. അതുപോലെ പൊട്ടറ്റോ വൺ കെ ജി ആണ് എഴുതിയിട്ടുള്ളത്. പൊട്ടറ്റോ വൺ കെ ജിയുടെ റേറ്റ് വന്നിട്ട് അമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് അപ്പോൾ നമുക്ക് കടല, ഗ്രീൻ പീസ്, പൊട്ടറ്റോ ഇത്ര മൂന്ന് ഐറ്റംസ്, അതുപോലെ സവോള ഒരു മൂന്ന് കിലോയും കൂടെ വാങ്ങിക്കുന്നുണ്ട്. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ മൂന്ന് നാല് കിലോ ഒക്കെ നമുക്ക് നൂറ് രൂപയ്ക്കകത്തൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി എല്ലാം സെറ്റാണ്. കടലക്കറി, ഗ്രീൻ പീസ്, പൊട്ടറ്റോ വെച്ച് കറി ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്കെന്താണ് സാമ്പാർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഇനി പൊടി ഐറ്റത്തിലോട്ട് വരികയാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ അതുപോലെ തേങ്ങയും കൂടെ വാങ്ങിക്കണം കേട്ടോ. രണ്ട് കിലോ എന്നുള്ളൊരു കണക്കിനകത്താണ് വാങ്ങിക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയ്ക്കകത്ത് നമ്മൾ തേങ്ങയും വാങ്ങിക്കും. അതുപോലെ ഇനി നമ്മൾ പൊടി ഐറ്റംസ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് വാങ്ങിക്കുന്ന പൊടി ഐറ്റംസ് മുളക് പൊടി, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ സാമ്പാർ പൊടി, ചിലപ്പോൾ ചിക്കൻ മസാലയും വാങ്ങിക്കാറുണ്ട്. മുളക് പൊടിയുടെയൊക്കെ റേറ്റ് നമ്മളൊരു ടു ഫിഫ്റ്റി ഗ്രാമാണ് മുളക് പൊടി ഒരു മാസത്തേക്ക് കംപ്ലീറ്റ്ലി വാങ്ങിക്കുന്നത്. അതിനൊരു നൂറ്റി മുപ്പത്തഞ്ച് രൂപയൊക്കെയാണ് ആകുന്നത്. അതുപോലെ മഞ്ഞപ്പൊടി ഒരു hundred gram twenty five rupees, പിന്നെ സാമ്പാർ പൊടി ഒരു മുപ്പത്തഞ്ച് രൂപ. അങ്ങനെയാണ് ഞാനിവിടെ കാൽക്കുലേറ്റ് ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് ബിസ്ക്കറ്റ്. കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിസ്ക്കറ്റ് ചോദിക്കും. അപ്പോൾ ഒരു വൺ ഫിഫ്റ്റി റേഞ്ചാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് ടെൻ റുപ്പീസിൻ്റെ പതിനഞ്ച് ബിസ്ക്കറ്റ് എടുക്കാം. അല്ലെങ്കിൽ എന്താണ് ബിസ്ക്കറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമുള്ള ബ്രാൻഡ് നോക്കി വാങ്ങിക്കാം. എന്താണെങ്കിലും നൂറ്റമ്പത് രൂപയ്ക്കകത്ത് തന്നെ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ പരിപ്പ് എഴുതിയിട്ടുണ്ട്, ഒരു അര കിലോ എഴുതിയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും സാമ്പാർ വെക്കുന്നില്ലെങ്കിൽ തന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടും പരിപ്പ് യൂസ് ചെയ്തിട്ട് നമ്മൾ പരിപ്പും തക്കാളിയും കറി വെക്കും, പരിപ്പും മുരിങ്ങ ഇലയും കൂടി ഇട്ട് കറി വെക്കാറുണ്ട്, സാമ്പാർ വെക്കാറുണ്ട്. അപ്പോൾ പരിപ്പ് എന്താണെങ്കിലും ഒരു അര കിലോ ഒരു മാസത്തേക്ക് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാളംപുളി എഴുതിയിട്ടുണ്ട്. സാമ്പാറിന് എന്താണെങ്കിലും വാളംപുളി വേണമല്ലോ, അതൊരു കാ കിലോ എഴുതിയിട്ടുണ്ട്, മുപ്പത്തഞ്ച് രൂപ കേട്ടോ. അടുത്തതായിട്ട് എഴുതിയേക്കുന്നത് കൊച്ചുള്ളി ഒരു കാ കിലോ എഴുതിയിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് റുപ്പീസിനകത്തൊക്കെ കിട്ടും. ഇപ്പം നമുക്ക് തക്കാളിയും കൊച്ചുള്ളിയൊക്കെ തന്നെ അതുപോലെ ചെറിയ ഐറ്റംസൊക്കെ ഇട്ട് പോലും നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉള്ളി സാമ്പാറൊക്കെ ഉണ്ടാക്കാം. So depends. അപ്പോൾ കൊച്ചുള്ളി എന്താണെങ്കിലും കറിക്കൊക്കെ ടേസ്റ്റ് കൂട്ടാൻ നല്ലതല്ലേ. അപ്പോൾ കാ കിലോ ഒരു അര കിലോ ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ പപ്പടം എഴുതിയിട്ടുണ്ട്. പപ്പടം ഒരു രണ്ട് പാക്കറ്റാണ് എഴുതിയേക്കുന്നത്, ഇരുപത് രൂപ കേട്ടോ. ഇനി അടുത്ത ഐറ്റംസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് പൊടി. വാഷിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും മെയിനായിട്ട് സോപ്പ് പൊടി ഇടയ്ക്ക് നമുക്ക് ഞാൻ ചെയ്യുന്ന മെഷീൻ വാഷും ചെയ്യാറുണ്ട്, അല്ലാണ്ട് ബക്കറ്റ് വാഷും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടാണ്. അപ്പോൾ ഒരു അര കിലോ സോപ്പ് പൊടിയാണ് വാങ്ങിക്കുന്നത്. അത് നമുക്ക് ഏകദേശം എത്ര രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എൺപത് രൂപയ്ക്കകത്തൊക്കെ കിട്ടും. ബ്രാൻഡ് നോക്കി വാങ്ങിച്ചാൽ മതി. അടുത്തത് വാഷിംഗ് സോപ്പ്, അലക്കാനുള്ള സോപ്പ് പത്ത് രൂപയുടെ ഒരു ആറെണ്ണമാണ് വാങ്ങിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അറുപത് രൂപയാണ്. പിന്നെ നമുക്ക് ഡിഷ് വാഷ് ചെയ്യാനുള്ള സോപ്പും കൂടെ വാങ്ങിക്കണം. ഒരു മൂന്നെണ്ണമാണ് ഒരു മാസത്തേക്ക് വാങ്ങിക്കാറുള്ളൂ, മുപ്പത് രൂപ. അതുപോലെ തന്നെ അല കുളിക്കുന്ന സോപ്പ് സന്തൂറാണ് വാങ്ങിക്കാറ്, രണ്ട് സോപ്പാണ് വാങ്ങിക്കുന്നത്. സന്തൂറിൻ്റെ സോപ്പിന് പ്രത്യേകത അത് കുറച്ചധികം സമയം ലാസ്റ്റ് ചെയ്യും, പെട്ടെന്ന് മെൽട്ടായി പോകത്തില്ല. അതുകൊണ്ട് അത് തന്നെയായിരിക്കും നല്ലത്. അതിനൊരു എഴുപത് എഴുപത്തഞ്ച് രൂപയ്ക്കകത്ത് കിട്ടും. അടുത്തത് ഹെയർ ഓയിൽ. നമുക്ക് എണ്ണ എന്തെങ്കിലും വാങ്ങിക്കണം, നമ്മളെപ്പോഴും പാരച്യൂട്ടാണ് വാങ്ങിക്കുന്നത്. ഒരു അമ്പത് രൂപയുടെ ഒരു ചെറിയൊരു ബോട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ അത് വൺ മന്ത് കിട്ടാറുണ്ട്.
പിന്നെ ഉള്ളത് നമ്മുടെ ടൂത്ത് പേസ്റ്റാണ്. ക്ലോസപ്പിൻ്റെ ടൂത്ത് പേസ്റ്റ് രണ്ടെണ്ണം വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫോർട്ടി റുപ്പീസ്. പിന്നെ നമ്മളൊരു ട്വൻറ്റി ഫൈവ് റുപ്പീസ് വെച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സാക്ഷേഴ്സ് വാങ്ങിക്കാറുണ്ട്. That means ചിലപ്പോൾ നമുക്ക് അച്ചാറിൻ്റെ പാക്കറ്റ്, അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രൂവിൻ്റെ ചെറിയ പാക്കറ്റ്സ് വാങ്ങിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഹോർലിക്സ്, അങ്ങനെ ചെറിയ സാക്ഷേഴ്സ്, അല്ലെങ്കിൽ ഒരു ടാങ്കിൻ്റെ പൊടിയൊക്കെ, അങ്ങനെ സാക്ഷേഴ്സും വാങ്ങിക്കാറുണ്ട്. സോ അങ്ങനെയുള്ള സാധനങ്ങൾ കംപ്ലീറ്റ്ലി നിങ്ങളൊന്ന് ബഡ്ജറ്റ് ബഡ്ജറ്റിങ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്കകത്ത് നമുക്ക് ഇത്രയധികം സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് പോവുക. ഇന്ന ഇന്ന ബ്രേക്ക്ഫാസ്റ്റ്, ഇന്ന ഇന്ന സാധനങ്ങളാണ്, ഇന്ന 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 ആവശ്യങ്ങൾ, അങ്ങനെ നമ്മൾ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു മാസത്തിന് ഇത്ര രൂപ കൊടുത്ത് ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചാൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകത്തില്ല. കറക്റ്റ് ബഡ്ജറ്റിനകത്ത് തന്നെ നിന്നുകൊണ്ട് നമ്മുടെ ഗ്രോസറീസിൻ്റെ പരിപാടിയെല്ലാം കംപ്ലീറ്റ്ലി ആകും കേട്ടോ. പിന്നെ നമുക്ക് ഉച്ചത്തേക്ക് ഇടയ്ക്ക് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് എന്താണ് കുറച്ച് വെജിറ്റബിൾസും അതുപോലെ തന്നെ മീനും മീറ്റും ഒക്കെ വാങ്ങിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ കംപ്ലീറ്റ്ലി നമുക്ക് ചെറിയ രീതിയിൽ ഒരു ബഡ്ജറ്റിങ് പിടിച്ച് മുന്നോട്ട് പോകാം. Thank you so much for watching this video. Love you all. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. Thank you so much.